എന്താണ് എന്താണ്?
ഓറഞ്ച്. കൂടെ കൂടെ വണ്ടിയിൽ നിന്നേ. ആ ആ പോരാ, അവിടെ നിന്ന്.
ആ
ശരി ശരി, കാണിച്ചു. ഇതെന്താണ്?
ഇത് ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൈയാണ്. ഇത് നെല്ലിയാമ്പതിയിലെ കേരള കൃഷി വകുപ്പിൻ്റെ ഫാമിൽ നിന്ന്.
അതായത് ഏത് കളറാ? ഫാഷൻ ഫ്രൂട്ട് വയലറ്റ് കളർ.
ഇത് വയലറ്റ് കളറാണ്. ആ,
അത് മധുരമുള്ളതായിരിക്കും അല്ലേ?
അതറിഞ്ഞൂടാ, മധുരമുള്ളതാണെന്ന് ഇവർ അവകാശപ്പെടുന്നു.
എത്ര എത്ര രൂപ എത്ര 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 രൂപയായി?
ഇതിൽ പതിനെട്ട് രൂപയാണ് ഒരെണ്ണത്തിന് വില.
പതിനെട്ട് രൂപ.
ആ, പതിനെട്ട് രൂപ.
ആ ആ
ഇത് എത്രമാത്രം ഗുണകരമാകുമെന്ന് നമുക്ക് വെച്ച് നോക്കിയാൽ അറിയാം.
ആ ഗവൺമെൻറ് അല്ലേ, കുഴപ്പമില്ലായിരിക്കും, കുഴപ്പമില്ല കുഴപ്പമില്ലായിരിക്കും.
ആ, ഗവൺമെൻറ് നല്ലതായിരിക്കണമല്ലോ. നമ്മൾ കോടിക്കണക്കിന് രൂപ ഇതിനകത്ത് ഗവൺമെൻറ് ഇതിന് സ്പെൻഡ് ചെയ്യുന്നതാണല്ലോ.
ആ ആ ആ വേ വേറെ തൈ വേറെ തൈ തന്നെയുള്ളേ?
തീർച്ചയായിട്ടും നന്നാവുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. വേറെ തൈ വളരെ കുറവ്, ചെടികൾ മാത്രമേ ഉള്ളൂ.
ആ ആ
നമുക്ക് വേണ്ടത് വെണ്ടയുടെ തൈ ആവശ്യമുണ്ടായിരുന്നു, പയറിൻ്റെ തൈ ആവശ്യമുണ്ടായിരുന്നു.
വിത്ത് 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 വിത്ത്
ആ വിത്ത് ഇതൊന്നുമില്ല, അവിടെ നിലവിലിതില്ല.
ആ ആ ആ ആ ഇത് വേറെ കളറുണ്ടായിരുന്നു.
ആ, നമ്മളങ്ങനെ നോക്കിയിട്ടല്ലേ കിട്ടുന്നത് മേടിക്കുക.
ഫാഷൻ ഫ്രൂട്ട് വേറെ വേറെ കളറുണ്ടോ?
വേറെ ഉള്ളത് ഞാൻ കണ്ടില്ല കേട്ടോ, ഉള്ളത് ഇതേ കണ്ടത്.
വയലറ്റ് ഉണ്ടല്ലേ?
ആ, ഇത് നല്ലതാണ്. നമ്മുടെ അവർ പറഞ്ഞതല്ല, നമ്മുടെ തൊടുപുഴ ഫാമേഴ്സ് ക്ലബിൻ്റെ ഒരു സീനിയർ മെമ്പറായ കാർഷിക വിദഗ്ധനായ ശ്രീ അവ കേരള സ്റ്റേറ്റ് അവാർഡ് ജേതാവായ പുന്നൂസിയേട്ടൻ പറഞ്ഞതനുസരിച്ചാണ് ആ വയലറ്റ് എടുത്തത്.
ആ, അവർ പറഞ്ഞ്, ഓഫീസർമാർ പറഞ്ഞ്, മെമ്പേഴ്സ്. ആ ആ ആ ആ അവാർഡ് അവാർഡ് ജേതാവ് വയലറ്റ് ആ ആ
തീർച്ചയായും ഇത് ഫലം പുറപ്പെടുവിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മളിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, നന്ദി. അപ്പോൾ ഞാൻ അടുത്ത ഇതിലേക്ക്
Thank you.
അത് ഷെല്ല ടീച്ചറിന്റെ.
ഇത് പൊന്നിച്ചേട്ടനാണോ? ഇതിനെ മേടിച്ചേ?
ഇരുപത്തഞ്ചും
എന്നെ മേടിച്ചേ? എന്തൊക്കെയാ മേടിച്ചേ?
Passion fruit, ബ്ലീഡിങ് heart,
ആ ആ ഏതാ?
ഇതിനി അത് ഓൾറെഡി എഴുതിയിട്ടുണ്ട്, ഇത്
bleeding heart.
ആ
എഴുതിയിട്ടുണ്ട് ഓൾറെഡി.
ഇതിൻ്റെ പേരറിയാൻ മേല.
ആ ആ
നല്ല ബോൾ.
അമ്പതിന്റെ
കഷ്മട്ട് വയലറ്റാ?
ആ,
ആ ഇതിലെഴുതി, ഇവിടെ എഴുതി.
ഒരു വേറെ വേറെ കളറല്ലേ?
മഞ്ഞയുണ്ട്, അത് വേണ്ട.
മഞ്ഞ വേറെ ഉണ്ടോ?
അത് രുചിയില്ല.
പിന്നെന്തെങ്കിലും ഉണ്ടോ?
സമയം തോടുന്നെടുക്കുക.
എടുത്തെടുത്തെടുത്ത.
സമയം.
ഇല്ല, സൺഡേ ലീവാണ് അവിടെ. സൺഡേ ലീവാണ്.